ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നലെ വോട്ട് ചെയ്യാൻ പോയിരുന്നു. ചേർത്തലയിലായിരുന്നു. നല്ല ചൂടാണ്, വെയിൽ കൊണ്ട് ഒരു രക്ഷയില്ല, വേർത്ത് കുളിച്ച് വല്ലാത്തൊരവസ്ഥയിലാണ്. ഞാൻ മാത്രമല്ല, പ്രായമായവരും എല്ലാവരും ഇതേ അവസ്ഥ തന്നെയാണ്. എന്തായാലും ഈ ചൂട് സഹിക്കാനേ പറ്റണില്ല കേട്ടോ. എന്തായാലും വോട്ട് ചെയ്യണം. വോട്ട് ഒരിക്കലും നമുക്ക് പാഴാക്കാൻ പറ്റില്ല. അതൊരു നമ്മുടെ അവകാശമാണ്. എന്തായാലും ഞാൻ ബൂത്തിലെത്തിയിട്ടുണ്ട്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. മുക്കാൽ മണിക്കൂറോളം പിടിക്കും ഞാൻ ഈ ക്യൂവിൽ നിന്ന് ഇറങ്ങാനായിട്ട്. എന്തായാലും ഇവിടെ ഫാനോ ഒന്നുമില്ല. പുറത്ത് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ നമുക്ക് വെള്ളം കുടിക്കാം, അത്രയേ ഉള്ളൂ. എന്തായാലും ഉദ്യോഗസ്ഥരിയ്ക്കുന്നിടത്ത് അവർക്കവിടെ കാറ്റൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ വേർത്തൊക്കെ കുളിച്ച് നിൽക്കുവാണ്. എന്തായാലും വോട്ട് നമ്മൾ പാഴാക്കുന്നത് ശരിയല്ല. നമ്മൾ വേണം ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കേണ്ടത്. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിൽ നിന്ന് ഒരിക്കലും നമ്മൾ മാറി നിൽക്കാൻ പാടുള്ളതല്ലല്ലോ. അപ്പോൾ എന്തായാലും വോട്ട് ചെയ്തതിൻ്റെ എൻ്റെ അടയാളം ഞാൻ കാണിച്ചു തരാം. എന്തേ കണ്ടല്ലോ, ഇതാണ് ഞാൻ വോട്ട് ചെയ്തു. അപ്പോൾ പാർലമെൻറ്റിലേക്ക് നമ്മളൊരാളെ തിരഞ്ഞെടുത്ത് അയക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി അല്ലെങ്കിൽ നമുക്ക് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി സംസാരിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ, നമ്മളുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനും ഒക്കെ കഴിവുള്ള ഒരു വ്യക്തിയെ തന്നെ നമ്മൾ തിരഞ്ഞെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഒരാളെയാണ് ഞാൻ ആൾക്കാണ് വോട്ട് കൊടുത്തിരിക്കുന്നത്. എന്തായാലും അങ്ങനത്തെ ഒരാൾ തന്നെ വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ.